നമസ്കാരം. പാകിസ്ഥാനും പാകിസ്ഥാൻ ഭീകരർക്കും ഒന്നും മതിയായിട്ടില്ല. പാകിസ്ഥാൻ ഒരു ചെറ്റത്തെമ്മാടി രാഷ്ട്രമാണ് എന്ന് ഉറപ്പിക്കുന്ന പല സൂചനകളും പിന്നീട് പഹൽഗാം ആക്രമണത്തിന് ശേഷവും ഇന്ത്യയുടെ ശക്തമായ തിരിച്ചടിക്ക് ശേഷവും ഒക്കെ തന്നെ പുറത്തു വന്നിരുന്നു. ഇപ്പോൾ ഇതാ അമേരിക്കയും ലോകരാജ്യങ്ങളും ആഗോള ഭീകര പട്ടികയിൽപ്പെടുത്തിയ ലഷ്കർ ഇ തൈബ എന്ന ഭീകര സംഘടനയുടെ നേതാവ് ഫൈസൽ നദീം ഫൈസൽ നദീം എന്ന ഭീകരൻ പാകിസ്ഥാനിലെ ഒരു സൈനിക റാലിയിൽ അല്ലെങ്കിൽ സൈനികർക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് നടത്തിയ ഒരു റാലിയിൽ തങ്ങളാണ് ഇന്ത്യക്കെതിരെ ആക്രമണം അഴിച്ചുവിട്ടത്. പഹൽഗാമിലടക്കം ഇതിനു മുൻപുണ്ടായ എല്ലാ നുഴഞ്ഞുകയറ്റങ്ങളും അതുപോലെയുള്ള സംഭവങ്ങളും ഒക്കെ തന്നെ തങ്ങളും താൻ കൂടി പ്ലാൻ ചെയ്താണ് എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞ് പാകിസ്ഥാനിലെ ജനങ്ങളെ അല്ലെങ്കിൽ ഈ ഭീകരവാദത്തെ പിന്തുണയ്ക്കുന്നവരെ അഭിസംബോധന ചെയ്യുന്ന ഒരു വീഡിയോയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എത്ര കിട്ടിയാലും ഇവരൊന്നും മതിയാകില്ല എന്നതിന്റെ ഏറ്റവും വ്യക്തമായ തെളിവാണ് ഈ വീഡിയോ. അവൻ പറയുന്നുണ്ട്, ഓർമ്മയിരിക്കട്ടെ, യാദ് രഖേ എന്ന് പറഞ്ഞുകൊണ്ടാണ് അവൻ തുടങ്ങുന്നത് തന്നെ. അതായത് ഇന്ത്യയിൽ ഇനിയും ആക്രമണം നടത്തും, ഇതുവരെയുണ്ടായ ആക്രമണങ്ങളൊക്കെ തന്നെ ലഷ്കർ ഇ തൈബയും ജെയ്ഷെ ഇ മുഹമ്മദും തുടങ്ങിയ ഭീകര സംഘടനകളാണ് ആസൂത്രണം ചെയ്തത്. ഇന്ത്യയെ തകർക്കും തുടങ്ങിയ വീരവാദങ്ങളാണ് അടിച്ചു വിടുന്നതൊക്കെ. ഒന്നും നടക്കാൻ പോകുന്നില്ല എന്ന് അവനും അറിയാം. അജ്ഞാതർ എപ്പോഴെത്തും എന്നവൻ അറിയില്ല, ഫൈസൽ നദീം എന്ന കൊടും ഭീകരൻ. എന്നിട്ടും അവൻ തട്ടിവിടുകയാണ്. ഇന്ത്യയെ തീർക്കും, ഇന്ത്യയെ തകർക്കും, തങ്ങളാണ് ഇന്ത്യയിലേക്ക് ആക്രമണം അഴിച്ചുവിട്ടത്, ഇനിയും ആക്രമണം അഴിച്ചുവിടും എന്നൊക്കെ വീരവാദം മുഴക്കുന്നു. അത് കേട്ട് കുറെ മണ്ടന്മാർ, ഭീകരന്മാർ ചുറ്റുമിരുന്ന് കൈയടിക്കുന്നു, ആഹ്ലാദിക്കുന്നുമൊക്കെയുണ്ട്. വെറുതെയല്ല ഇവനൊക്കെ ഇങ്ങനെയായി പോകുന്നത്. ഇവനെയൊക്കെ ലോക ജനത ചവിട്ടിക്കൂട്ടുന്ന അല്ലെങ്കിൽ ലോകരാജ്യങ്ങൾ പാകിസ്ഥാൻ എന്ന ചെറ്റ രാഷ്ട്രത്തെ തീർക്കുന്ന ഒരു സമയം ഉടൻ തന്നെ വരും. ഇന്ത്യയോട് അധികം കളിച്ചാൽ ഇവനൊക്കെ വിവരമറിയും എന്നുള്ള കാര്യം ഈ പൊട്ടന്മാർക്ക് മനസ്സിലാകുന്നില്ല. തലയ്ക്കകത്ത് ആൾതാമസമുണ്ടായിട്ട് വേണ്ടി ഭീകരതയും മതവും കുത്തി നിറച്ചിരിക്കുകയാണ്. തലയ്ക്കകത്ത് ആൾതാമസവുമില്ല, വിവരവുമില്ല, വെളിവുമില്ല. വീഡിയോ കാണാം.
याद रखे, याद रखे, याद रखे, हम उन लोगों में से हैं कि जिनके शहदा का खून कश्मीर के चप्पे चप्पे पर है। कोई गांव ऐसा नहीं, कोई शहर ऐसा नहीं, कोई इलाका ऐसा नहीं कि जहां पर हमारे किसी शहीद का खून मौजूद ना हो। इंशाअल्लाह ना इस खून से खुद पीछे हटेंगे और ना हुकूमतों को पीछे हटने देंगे। इंशाअल्लाह कश्मीर की आजादी तक, एक एक इंच की आजादी तक, श्रीनगर की आजादी तक, बारामूला की आजादी तक, अनंतनाग की आजादी तक, जम्मू की आजादी तक इंशाअल्लाह ये काफिला पूरी रफ्तार से आगे बढ़ता रहेगा। कहें इंशाअल्लाह।
എന്തോന്ന് യാതൊരൊക്കെ? നീ എന്താ വിചാരിച്ചത് ഇന്ത്യയെക്കുറിച്ച്? ആഗോള ഭീകരവാദത്തെ ലോകത്തുനിന്ന് തുടച്ചു നീക്കാൻ പ്രതിജ്ഞ എടുത്തിരിക്കുന്ന പ്രധാനമന്ത്രിയാണ് ഇന്ത്യ ഭരിക്കുന്നത്. ലോകരാജ്യങ്ങളൊക്കെ ഇന്ത്യക്ക് പിന്തുണ കൊടുക്കുന്നു, ഇന്ത്യക്ക് എല്ലാവിധ സഹായങ്ങളും നൽകുന്നു. നീ ന്യൂക്ലിയർ രാജ്യമാണ്, ആണവ രാജ്യമാണ്, മാങ്ങാത്തൊലിയാണ് എന്നൊക്കെ കിടന്ന് ബഹളം കൂട്ടാനല്ലാതെ പാകിസ്ഥാൻ എന്ന തെമ്മാടിക്ക് വല്ലതും അറിയും? ഇതുപോലുള്ള കൊടും ഭീകരന്മാരെ, മതഭീകരവാദികളെ, ജിഹാദികളെ ഇങ്ങനെ വളർത്തി വലുതാക്കി ഇന്ത്യയെ തകർക്കാം എന്നൊക്കെയുള്ള വ്യാമോഹമാണ് നിനക്ക്. നീയൊക്കെ വിവരമറിഞ്ഞാലും പഠിക്കില്ല. നിന്നെയൊക്കെ തീർക്കാൻ ഒരു സെക്കൻഡ് പോലും ഇന്ത്യക്ക് വേണ്ട. പക്ഷെ അത് ചെയ്യാത്തത് മാന്യത കൊണ്ടാണ്. അവിടുത്തെ പാവപ്പെട്ട സാധാരണക്കാരായ കുറെ ജനങ്ങളുണ്ട്, പാകിസ്ഥാൻ ജനതയുണ്ട്. അവരെ ഓർത്താണ് ഇന്ത്യ അടങ്ങിയിരിക്കുന്നത് എന്നുള്ള കാര്യം ഫൈസൽ ഇവനും അതുപോലെ തന്നെ നദീം, ഫൈസൽ നദീമിനും അതുപോലെയുള്ള ഭീകരവാദികൾക്കും ഒന്നും അറിയില്ലല്ലോ. അവന്റെയൊക്കെ വിചാരം ഇന്ത്യയെ അങ്ങ് മൂക്കിൽ കയറ്റി വലിച്ചു കളയാമെന്നാണ്. അതൊക്കെ നടക്കുന്ന കാര്യമാണ്. നീ പ്രസംഗിച്ചോളൂ, എത്ര വേണമെങ്കിലും പ്രസംഗിച്ചോളൂ. പ്രസംഗിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ. പ്രസംഗിക്കുന്നതൊക്കെ പ്രാവർത്തികമാക്കുമ്പോഴല്ലേ കാര്യങ്ങൾ അണ്ടിയോട് അടുക്കുമ്പോൾ മാങ്ങയുടെ പുളിയറിയും എന്ന് പറയുന്നത് പോലെ. ഇനി ഇങ്ങി തോണ്ടാനായിട്ട് കശ്മീരിലും അതുപോലെയുള്ള പ്രദേശങ്ങളിലുമൊക്കെ തോണ്ടാനായിട്ട് ഇങ്ങി വാ, അന്നേരം അറിയാം വിവരം.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ ഇരുപത് ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി ടി വി സ്കൂൾ കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം ഇരുപത് ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. പത്ത് വയസ്സിനും പതിനഞ്ച് വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ I D card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം ഒൻപത് പൂജ്യം ഏഴ് നാല് മൂന്ന് നാല് ഏഴ് എട്ട് മൂന്ന് എട്ട് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് നൂറ് രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന അൻപത്തിനാല് കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.